ഇതിനിടയ്ക്ക് നമ്മുടെ ഈ മഹേശൻ, അത് നിങ്ങൾ മഹേശൻ ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എന്തെങ്കിലും കുറെ ഇവിടെ എവിടെയെങ്കിലും നിന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്താൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അതെങ്ങനെയാണ്? അവനിവിടെ നിന്ന് പോയിട്ട് ഒരു കാര്യത്തിലാണ് അവൻ്റെ ഒരു തെറ്റ് ചെയ്യുന്നത്. ഇന്നുവരെ അവൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നിയിട്ടില്ല ഉള്ളതായിട്ട് പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ആ ഒരു കാര്യം മാത്രം ഞാൻ അവനെയും കൂടി നിർത്തിക്കൊണ്ട് നിന്നോട് പറഞ്ഞു, നിങ്ങൾ ഇവനെ ഈ നിലയിൽ നിർത്തുകയാണെങ്കിൽ ഇവൻ മരം തൊലി പൊളിച്ച് കുഴിച്ചിട്ട പോലെ നിൽക്കുകയാണ്, ആ കുഴയും, ഇവനിവിടെ നിന്ന് പോകേണ്ടി വരും. അന്നന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല? എത്ര തവണ അടി കൊടുത്ത്, എത്ര തവണ എന്തെല്ലാം വിഷമിപ്പിച്ച്, ഇതെല്ലാം നമുക്ക് എന്തെങ്കിലും സാധിക്കാനായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ പെമ്പിള്ളേരോട് വരെ ഞാൻ പറഞ്ഞു ഇവൻ ഇന്ന പോലെയാണ്. പക്ഷെ ഇതൊന്നും ഈ പെമ്പിള്ളേരോ ആൺപിള്ളേരോ ഇവിടെ നിൽക്കുന്നവരോ ആരെങ്കിലും ശ്രദ്ധിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇതെല്ലാം നിങ്ങളുടെ തെറ്റ് തന്നെയാണ്. നിങ്ങൾ ശരിയാണെങ്കിൽ ഒരാളും തെറ്റില്ല, നിങ്ങൾ ശരിയല്ല, സംഗതി അതാണ്. അപ്പൊ ഇപ്പോഴേ വന്ന് പറയുന്നുണ്ട്, ഇപ്പൊ ഇവിടെ എല്ലാവരുടെയും കൂടെയാണ്, പെണ്ണും ആണുമൊക്കെ ഉണ്ട്, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ഓരോരുത്തരെയും പ്രവർത്തിപ്പിക്കേണ്ടതെന്ന് നിങ്ങൾ ചിന്തിച്ചോണം. അപ്പൊ എന്തെങ്കിലും ഒരു ചെറിയ കർമ്മം അവന് കൊടുക്കാൻ തോന്നുന്നെങ്കിൽ കൊടുത്തോണം. അതിനാണ് ഇപ്പൊ ഇവിടെ ഒരു സംഘ സംഘമുണ്ട്, ആ സംഘത്തിനൊരു ചുമതലയുണ്ട്, ആ സംഘടനയുണ്ട്, അതിനുള്ള ആളുകളുണ്ട്, അതിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ഇതൊക്കെ ഒരു ഒരു ചിട്ട മറ്റും ഒരു കർമ്മത്തിലും പോവുകയാണ്. അത് പിഴവിലേക്ക് വരാൻ പാടില്ല. അത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. അത് നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണെങ്കിൽ ഇത് പിന്നെ ഒരുത്തനോട് സ്നേഹം, ഒരുത്തിയോട് സ്നേഹം, മറ്റൊരുത്തനോട് വിരോധം, ഈ കാര്യമേ കാണാൻ പാടില്ല. ഒരു സ്നേഹവും ഒരു പതിവ് കവിഞ്ഞൊന്നും വേണ്ട. പതിവൊരു സ്നേഹമുണ്ട്. നമ്മൾ പരസ്പരം കണ്ടൂടാ, പറഞ്ഞൂടാ, കേട്ടൂടാ എന്നൊന്നും അല്ല എന്റെ അർത്ഥം. കാണാം ഒരു വാക്കിലൊരു കാര്യം അതിനാണ് പെണ്ണ് പെരുമാറുന്ന കണ്ടാൽ തന്നെ പരസ്പരം ഒരു ബഹുമാനവും സ്നേഹവും മഹിമയും കണ്ടിട്ട് അവരെ കണ്ട മാത്രയിൽ അത് അങ്ങനെ അങ്ങ് തോന്നണം. അത് പിന്നെ അഭിനയിച്ച് കാണിക്കലല്ല, അതൊരു അഭിനയമായിട്ട് വരാനും പാടില്ല. അങ്ങനെ വന്നാൽ അത് ചീത്തയാണ്. കൂടുതൽ അഭിനയമൊന്നും വേണ്ട. ചെയ്യേണ്ടത് ചെയ്ത് ശരി, ഒരു വാക്ക് ചോദിച്ചാൽ ശരി, ഒരു വാക്ക്. ഇങ്ങനെ നിങ്ങളാണും പെണ്ണും ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ അതിനെ എടുത്തു പറയുകയാണ്. നിങ്ങളുടെ കയ്യിലൊക്കെ നേരത്തെ എങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെന്നും ഇപ്പോഴെങ്ങനെയുണ്ടെന്നും ഇനി വരാനെന്തുണ്ടെന്നും ഒക്കെ കുറേയൊക്കെ അറിയാം. അതൊന്നും ഞാൻ അറിയാതെ പറയുന്നെന്ന് വിചാരിക്കരുത്. പക്ഷെ എന്റെ വാക്കുകൊണ്ട് ഞാൻ നിങ്ങളോടൊന്ന് അറിയിക്കുകയാണ്, നിങ്ങൾ എങ്ങനെ ഇരിക്കണം.
അത് നിങ്ങൾക്ക് വാശ എന്താണ് ആദ്യം നമ്മൾ എങ്ങനെ നടക്കണമെന്നാ, എങ്ങനെ ഇരിക്കണമെന്നാ, എങ്ങനെ വാശിയിരിക്കണമെന്നാ, എങ്ങനെ കർമ്മം ഇരിക്കണമെന്നാ. അതിന്റെ പിന്നെ ഇപ്പൊ നിങ്ങളോട് പറയാണ്, നിങ്ങളിൽ വന്നിരിക്കുന്ന തെറ്റിനെ ഒന്ന് എടുത്ത് കണ്ടിട്ട് ഈ തെറ്റിന് പകരം നാം എത്ര നല്ലത് ചെയ്യുക, എത്ര തൂക്കത്ത് ചെയ്ത് എന്നെ എൻ്റെ വീടിന്റെയും നാടിന്റെയും രാജ്യത്തിന്റെയും എന്റേതുമായിരിക്കുന്ന ഈ കർമ്മത്തിന്റെ, ഈ മുഴിച്ച കർമ്മത്തിന്റെ നാശത്തിന് എന്തെല്ലാം എന്നിൽ നിന്ന് ചെയ്യാൻ കഴിയും, ഇങ്ങനെ ഒരു ചിന്ത എടുക്കുകയെങ്കിലും വേണം. അതാണ് നമ്മുടെ പ്രവൃത്തിയുടെ യോഗ്യത. അതിനുവേണ്ടി ഈ അടുത്ത നിമിഷം മേലെ അല്ലെങ്കിൽ അടുത്ത ദിവസം മേലെ എന്താണ് നിങ്ങളുടെ ഇച്ഛ, അതിലിങ്ങനെ ചെയ്യാം. പിന്നെ മഹേശന് എന്തെങ്കിലും ഒരു ചെറിയ പണി, ഇഷ്ടപ്പെട്ട പണി കൊടുക്കണമെന്ന് ഞാൻ പറയില്ല, ഏതെങ്കിലും നിങ്ങൾക്ക് ഒരു ചെറിയ ജോലി കൊടുക്കാൻ എന്തെങ്കിലും തോന്നുന്നെങ്കിൽ കൊടുത്തോളൂ. കാരണം ഞാനായിട്ട് കൊടുത്ത് ഇനി ഞാനായിട്ട് അവനെ ഇതുവരെ അനുസരിക്കാത്തവനെ പിടിച്ച് നിങ്ങൾ എന്തിനു കയറ്റിയെന്നൊക്കെ അങ്ങനെയൊക്കെ കുറെ ആളുകൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അതും കൊണ്ടുകൂടിയാണ് ഞാനിത് പറയുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കണം. കയറാൻ പാടില്ലെന്ന് വരെ വാശിയുള്ളവരുണ്ട് അക്കൂട്ടത്തിലുണ്ട്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പരിചരിക്കാനും പറയാനും ഏതെങ്കിലും ഒരു തെറ്റാണെന്ന് ബോധ്യം വന്നാൽ സമ്മതിക്കുകയും തിരുത്താനും തയ്യാറല്ലാത്ത മനസ്സുകാരെപ്പോഴും അപകടമാണ്. ഉപദ്രവിക്കല്ല, അപകടമാണ്. അങ്ങനെയുള്ളവരെവിടെ കണ്ടാലും അവര് നാശത്തെ വിതയ്ക്കും. തിരുത്താൻ ബുദ്ധിയില്ലാത്ത കിറുക്കനാണെങ്കിലും ചില കിറുക്കന്മാരുണ്ട്, മൊട്ടാളം കിറുക്കന്മാരുണ്ട്. തെറ്റാണെന്ന് കണ്ട ഉടൻ സമ്മതിക്കും. അത് അവരുടെ സത്യസന്ധതയുടെ കൂടുതലാണ്. അല്ലാത്തവർക്ക് അത് ആ സത്യസന്ധതയുടെ സ്നേഹം ഇല്ലെങ്കിൽ അവർക്ക് നന്നാകാൻ പറ്റുന്ന എവിടെ? നിങ്ങൾക്കിത് മനസ്സിലായിരിക്കാനാ പറഞ്ഞത്. അപ്പൊ അബുവിന് തന്നെ അത് വ്യക്തമായിട്ട് മനസ്സിലാവും. എന്താ, നിങ്ങൾക്ക് സത്യസന്ധതയുടെ സ്നേഹം ഉണ്ടെങ്കിലും നിങ്ങളുടെ താല്പര്യത്തിന് മുൻതൂക്കം കൂട്ടിയപ്പോ അതായി മാറി ഇല്ലേ? അതാണ് പറഞ്ഞത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. നിങ്ങളിൽ എല്ലായിടത്തിലും ഓരോരുത്തരിലും ഓരോ രീതിയിൽ നിൽക്കുന്നു. ഇത് പാടില്ല. ഇത് നിങ്ങൾ ചർച്ച കൊണ്ടേ നിങ്ങൾക്കിത് മാറ്റിയെടുക്കാൻ പറ്റൂ. നിങ്ങൾ പരസ്പരം ഒന്ന് ചർച്ച ചെയ്യണം. ഏത് കാര്യത്തിൽ നിങ്ങൾ ഈ പഴയകാലത്ത് പലരോടും നനയാതെ ഒരു കാര്യം തുടങ്ങലാന്നൊരു ഭാഷ പറയില്ലേ, എന്നതുപോലെ നമ്മൾ അത് അല്ല ആവർത്തി നമ്മൾ തമ്മിൽ തന്നെ അതൊന്ന് ചിന്തിക്കണം. ഇത് ചെയ്യാമോ? ആദ്യം മനസാക്ഷിയിൽ അത് പറയും തെറ്റാണെന്ന്. അത് ഈ നീച വൃത്തിക്കാർ മാത്രമേ അതിനെ സമ്മതിക്കാതിരിക്കൂ. ഇവരൊരുമിച്ച് പറയുമ്പോ ആ ഇന്നലെ തന്നെ മഹേശന് എന്നോട് വന്ന് പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. എന്താണ് പറഞ്ഞത്? എനിക്കിവിടെ രണ്ടു ദിവസം അതിന് പോകുന്നുണ്ട്, ബാക്കി സമയങ്ങളിൽ ഇവിടെ നിന്ന് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. വൈദ്യര് മാമനും പറഞ്ഞ് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നാ ഈ വൈദ്യമാമൻ അങ്ങനെ പറഞ്ഞ എന്തിന്? വൈദ്യമാമനെ ഒന്ന് വിളിക്കേണ്ടതാണ്
അല്ലെങ്കിൽ വൈദ്യരുമാമൻ പറഞ്ഞതുകൊണ്ടുള്ള പ്രസക്തി എന്താ ഇവിടെ?
അല്ല?
അല്ലല്ലോ,
വൈദ്യമാമൻ പറഞ്ഞ് അത് ഞാൻ പറഞ്ഞ് ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു.
അതല്ലല്ലോ.
മനസ്സ് അല്ല,
വൈദ്യരുമാമൻ പറഞ്ഞതാണോ ഇവന് ഗുരുവിനോടത് പറയാനുണ്ടായ ഒരു കാര്യം?
അതെ, അപ്പൊ ഞാൻ ആലോചിക്കട്ടെ. അപ്പൊ ഇവനെ അങ്ങനെ വിട്ടാ കൊള്ളൂല്ലെന്ന് കരുതിയിട്ട് ഞാൻ ഇന്നലെ ഇവനെ വരാൻ പറഞ്ഞു. ഇവരെ എല്ലാരെയും വിളിച്ച്, ഇവിടെ ഒരു സന്യാസ സംഘമുണ്ട്, എനിക്ക് എന്റെ ഇഷ്ടം പോലെ ഇനിയിപ്പോ ചെയ്യാൻ പറ്റില്ല. കാരണം അവരെ ബോധ്യപ്പെടുത്തി അവര് കൊള്ളായിരിക്കും കൊള്ളായിരിക്കും അത് വേറെ കാര്യം. അവരെ ബോധ്യപ്പെടുത്തിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റൂ. പിന്നെ ഇവിടുത്തെ ഗൃഹസ്ഥാശ്രമികളായിട്ട് വന്നു നിൽക്കുന്ന വിശ്വാസികൾ അവര് വെളിയിൽ പറയുന്ന കാര്യം അവരിവിടെ കേൾക്കേണ്ട കാര്യമില്ല. അവരിവിടുത്തെ കാര്യമാണ്. അവർ പറയുന്ന കൊള്ളാമെങ്കിലും കൊള്ളില്ലെങ്കിലും ഇവിടെ പ്രവർത്തിക്കുന്നവര് അത് സ്വീകരിച്ചിട്ടേ പിന്നെ മറ്റൊരാൾ പറയുന്നത് സ്വീകരിക്കാൻ പറ്റും. അപ്പൊ ആ കാര്യം ഞാനിവിടെ ഇവരെടുത്ത് പറഞ്ഞു. അവന് ഇന്ന് മാറിയത് എങ്ങനെയെന്നറിയോ? അവന്റെ അച്ഛൻ വന്ന് പറഞ്ഞത്, ആ അവന്റെ അച്ഛൻ വന്ന് പറഞ്ഞ എന്താണെന്നറിയാ? അവനിന്നുള്ള ഒരു തെറ്റുണ്ടായിട്ടില്ല എങ്കിലല്ലേ അവൻ പറയേണ്ടതുള്ളൂ. അപ്പൊ സൂത്രത്തെ നമ്മളെ കൊണ്ട് അംഗീകരിപ്പിക്കുക, അതാണ് ആ ബുദ്ധി. എന്ത് എന്താണെന്നറിയാം? എന്നോട് പറഞ്ഞ ഏ ആ ആ സ്ഥാപിക്കാനുള്ളൊരു ഈ നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ട, ഞാൻ ഇന്നലെ പറഞ്ഞില്ല, ഇവൻ ഇവിടെ വന്ന് ഇപ്പോഴും മിണ്ടാതെ നിൽക്കുന്ന ഒരു പ്രകൃതമുണ്ട്, അത് ഏറ്റവും ചീത്തയാണെന്ന് പറഞ്ഞ ഓർമ്മയുണ്ട്. അവൻ എന്ത് ചോദിച്ചാലും മിണ്ടില്ല. പിന്നെ കണ്ണ്, ചില ഈ ദുഷ്ടയോഗികൾ കണ്ടിട്ടില്ല, യോഗികള് ധിക്കാരികള് അകത്തേക്കൊന്ന് എന്തോ ഒന്ന് ചിന്തിച്ചോണ്ടിരിക്കുന്ന പോലെ തോന്നുന്നു അവന്റെ കണ്ണ്. കണ്ട് അത് നോക്കിയിട്ടുണ്ട്, അകത്തേക്ക് ചിന്തിക്കുന്ന പോലെയാണ് അവന്റെ കണ്ണിരിക്കുന്നത്. അതുപോലെ മോസിന്റെ കണ്ണ് കണ്ട ഇങ്ങനെ ഇരിക്കുകയുള്ളത്. ഇവരെ ഒന്നും വിശ്വസിക്കാനൊക്കില്ല. ബോസിനെ ഒരിക്കലും വിശ്വസിക്കാനൊക്കെ. എന്താണെന്നറിയാമോ? ഇങ്ങനെ നടന്നുണ്ട് ഈ നട്ടെല്ലിനെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, എന്തിനാണെന്നറിയാം?
ഈ നട്ടെല്ല് ഇങ്ങനെ നിൽക്കും നല്ലതാന്നല്ലേ എഴുതി വെച്ചിരിക്കുന്നത്. ഈ നട്ടെല്ല് നിവർന്നവനായിരിക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് നിവരേണ്ടത്. ഇതൊരു നെളിവാ.
അത് അതൊരു അഹന്തയാണ്.
ശങ്കറിന്റെ നെളിവ് അതല്ല,
ഇല്ല.
അല്ല അത് അത് വേറൊരു രീതിയാ. ഇത് അതുപോലെയല്ല. ശങ്കർ വേറൊരു കാര്യമുണ്ട്, തെറ്റ് കണ്ടാ തെറ്റെന്ന് സമ്മതിക്കും. ആ ശങ്കറിന് ആ ഒരു ആ ഒരു ഗുണം നേരത്തെ ഉണ്ട്. ഇത് തെറ്റ് കണ്ടാ പറയില്ല, അത് വേറെ നായിട്ടങ്ങ് പറയും.
ഇതിന്റെ ലക്ഷണം എന്താണ്?
ഇവനെ വിശ്വസിക്കരുതെന്ന മറ്റാരെ കള്ളനെയും വിശ്വസിക്കാം. ഇവൻ കള്ളൻ ചെയ്യുന്ന അറിഞ്ഞുണ്ടല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്. ഇവൻ കള്ളനായിട്ട് നിൽക്കില്ല,
അതിർത്തി വരെ സൂക്ഷിക്കുകയാണ്.
സൂക്ഷിക്കാന്. ഇവൻ കള്ളനായിട്ട് നിൽക്കില്ല, നല്ല വെള്ളയാണ് എപ്പോഴും നോക്കിയാലും. ഇവനെ പോലെയുള്ളവനാണ് ഈ ഹംസയോഗിയായിട്ടും ഒക്കെ മാറിയിട്ട് ഗന്ധർവനായി പോകുന്നില്ലേ ഈ ഈ ആദി ജാതികളാണ്.